Dear friends, എല്ലാവർക്കും സ്വാഗതം. Have എന്ന് പറയുന്നത് ഒരു ഭ്രാന്തൻ വെർബാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിച്ചു കാണും എനിക്കാണ് ഭ്രാന്തൻ. എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും have പഠിക്കാതെ നമുക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ബി, do, have ഇതിന്റെ വിവിധ രൂപങ്ങളാണ് നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത്. അതത്രയും പഠിച്ചാൽ തന്നെ 95% ആവും. ഇനി ഹാവിനെ നമ്മൾ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത് ഉണ്ട് എന്നാണ്. ഹാഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടായിരുന്നു. പക്ഷേ അത് മാത്രമല്ല, ഹാവിന് കുറേയധികം മീനിങ്ങുകളുണ്ട്. ആ മീനിങ്ങിലെല്ലാം അത് പ്രയോഗിക്കും. പിന്നെ അതിന്റെ രൂപവും ഭാവമൊക്കെ പലപ്പോഴും സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഇതാണ് ഹാവിന്റെ പ്രത്യേകത. ഏതായാലും ഹാവിനെ കുറിച്ച് നമ്മൾ കുറച്ച് പഠിച്ചു. ഇനി നമുക്ക് വേറെ കുറെ കാര്യങ്ങൾ, ഇനി ഒരു 8 കാര്യമാണ് ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് ഒരുപാട് റൂളൊന്നുമില്ല, എന്നാൽ ജസ്റ്റ് ഒന്ന് കേട്ട് വയ്ക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാൽ മാത്രമേ വല്ലവരും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയണമെങ്കിലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അറിയണം. Okay, let us start. First, I have breakfast in the morning at 6 o'clock എന്നൂടെ പറയാം. അപ്പൊ എന്താണ് I have breakfast എന്ന് വെച്ചാൽ എന്താണ്? എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കാലത്തെ ഉണ്ടെന്നാണോ? അല്ല, അങ്ങനെയല്ല എന്റെ മീനിങ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹാവിന്റെ അവിടുത്തെ അർത്ഥം eat. Actually the meaning of have is eat. Have is equal to eat. Eat എന്നാണ് അർത്ഥം. ഞാൻ കാലത്തെ 6 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. ഈ ഹാവിന്റെ പാസ്റ്റ് നമുക്കറിയാം, ഹാഡാ അല്ലേ? ഇനി അത് നോക്കാം. I had a breakfast some time ago. കുറച്ച് നേരത്തെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്നാണ് എന്റെ മീനിങ്. അപ്പൊ ഈറ്റ് എന്നുള്ളത് ഏറ്റായിട്ട് മാറി, കഴിച്ചു എന്നായി മാറി. ആ സെന്റൻസ് തന്നെ I had tea some time ago എന്നാണെങ്കിലോ I drank tea എന്നാവും, ഞാൻ ചായ കുടിച്ചു എന്നാവും. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈറ്റ് എന്ന് വന്നു, പിന്നെ ഹാഡ് വന്നപ്പോ ഏറ്റായി, സെന്റൻസ് ഒന്ന് മാറിയപ്പോഴത്തേക്ക് ഡ്രാങ്ക്, കുടിച്ചു എന്നായി. അപ്പൊ ഇങ്ങനെ ഈ സിറ്റുവേഷൻ അനുസരിച്ച് ഇതിന്റെ മീനിങ് കുറേശ്ശെ മാറും. അതാണ് ഹാവിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ആ രണ്ട് സെന്റൻസ് മനസ്സിലായല്ലോ. അപ്പൊ ഇനി നമ്മളെ കയ്യിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് എന്നാണെങ്കിലോ I have breakfast with me എന്ന് പറയണം എന്നാണ് ഇംഗ്ലീഷിന്റെ നിയമം. അല്ലെങ്കിൽ I have breakfast എന്ന് വെച്ചാൽ എന്റെ കയ്യിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെന്നല്ല, I take breakfast അല്ലെങ്കിൽ I eat breakfast എന്നാണ് അതിന്റെ മീനിങ്. അതൊന്ന് മനസ്സിലാക്കി. നെക്സ്റ്റ്, ഇനി ഹാവിന്റെ കൂടെ നമുക്കൊരു ING ചേർത്ത് നോക്കാം. I am having tea. I am having tea എന്ന് വെച്ചാൽ എന്താണ്?
ഉണ്ടായിക്കൊണ്ടിരിക്കുക എന്നാണോ? അല്ല. I am drinking tea എന്നാണ് അതിന്റെ മീനിങ്. കുടിച്ചുകൊണ്ടിരിക്കുന്നു, ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു, കണ്ടിന്യൂസ് ആണ്. I am having tea means I am drinking tea. ഇവിടെ രണ്ട് വർക്കുണ്ടല്ലേ, ആം ഉണ്ട്, ഹാവിംഗ്. നേരത്തെയൊക്കെ ശരിക്കും ഞാൻ ഹാവ് തന്നെയാണ് മെയിൻ ആയിട്ട് വന്നത്. ഇവിടെ നോക്കൂ, ഹാവ് മാത്രമേ ഉള്ളൂ, മറ്റൊരു ആക്ഷൻ വേർഡും അതിനകത്തില്ല. ഹാഡ്. അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് വേറെ sentence. He has a bath early in the morning. He has a bath early in the morning എന്ന് വെച്ചാൽ എന്താണ്? He takes bath early in the morning. അവൻ കാലത്തെ കുളിക്കുന്നു എന്നാണ്. അവന് കാലത്തെ കുളിയുണ്ട് എന്ന് വേണമെങ്കിൽ വളഞ്ഞു തിരിച്ച് നമുക്ക് അർത്ഥം എടുക്കാം. ഏതായാലും he takes bath early in the morning, കാലത്തെ അവൻ കുളിക്കുന്നു എന്നാണ് അവിടുത്തെ മീനിങ്. നെക്സ്റ്റ്, നമുക്ക് പഴയ നമ്മൾ ഹാവ് പഠിക്കാൻ നേരത്തെ എപ്പോഴും നമ്മൾ പറയുന്ന സെന്റൻസ് ആണ് I have a car, I have a pen, അല്ലേ? ആ സെന്റൻസിലേക്ക് പോകാം. I have a car, അതിന്റെ നെഗറ്റീവ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. I don't have a car അല്ലെങ്കിൽ I have no car. ഇനിയും ഒന്നുകൂടെ പറയും, I haven't a car. ഇനി മൂന്ന് രീതിയിലും പ്രാക്ടിക്കലായിട്ട് ഇതിന്റെ നെഗറ്റീവ് പറയാറുണ്ട്. I have no car എന്ന് വെച്ചാൽ എനിക്ക് കാറേ ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. എന്നാലും പ്രാക്ടിക്കലായി മൂന്നും ഒരേ അർത്ഥത്തിൽ ഇത് ഉപയോഗിക്കും. അപ്പൊ നമ്മൾ നാല് കാര്യങ്ങൾ പഠിച്ചു. ഇനി നമ്മൾ മറ്റൊരു സെന്റൻസിലേക്കാണ് പോകുന്നത്. ആക്ച്വലി അത് പ്രസന്റ് പെർഫെക്റ്റിന്റെ സെന്റൻസ് ആണ്. ആ സെന്റൻസിന്റെ പ്രസന്റ് പെർഫെക്റ്റ് എന്ന് കേട്ട് നിങ്ങൾ പേടിക്കണ്ട, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. Okay, I have completed the work. ഞാൻ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോഴാവാം, പണ്ട് ചെയ്താവാം, അല്പനേരത്തെ ആവാം, എന്തെങ്കിലും ആവട്ടെ. ഇവിടെ നോക്കൂ, ഹാവ് ഉണ്ട്, പിന്നെ കംപ്ലീറ്റ് ഉണ്ട്. അപ്പൊ രണ്ട് വർക്ക് അല്ലേ? അത് ഓർമ്മിച്ച് വെക്കുക. ഇതിന്റെ ക്വസ്റ്റ്യൻ ചോദിക്കണം, ഇങ്ങനത്തെ കേസുകളിൽ ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ ഹാവിനെ എടുത്ത് മുന്നിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക. Have you completed the work? നിങ്ങൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നാണ് ഇതിന്റെ ചോദ്യം. അത് മനസ്സിലായല്ലോ. നെക്സ്റ്റ്, he ആണെങ്കിലോ, he has completed the work. അതിന്റെ question, has he completed the work? ആ സെന്റൻസ്, അങ്ങനെ ഒരു സെന്റൻസ് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായി. I have complete the work means ഞാൻ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. Have you completed the work means നിങ്ങൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ. Has he completed the work means അവൻ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ. ഇനി ഹാവും ഹാസും എങ്ങനെയാണ് വരുന്നത് നമുക്കറിയാം. ഒന്നിൽ കൂടുതൽ ആണ് സബ്ജക്റ്റ് എങ്കിൽ, പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ have, subject single ആണെങ്കിൽ എന്താണ്? ഹാസ്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കുക. സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ have, single ആണെങ്കിൽ ഹാസ്. നെക്സ്റ്റ്, I haven't completed the work. അപ്പൊ എന്താണ് അതിന്റെ നെഗറ്റീവ്? I haven't, ഞാൻ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. He hasn't completed the work. അവൻ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. നെഗറ്റീവ് ചേർക്കണമെങ്കിൽ വളരെ എളുപ്പമാണ്. ഇങ്ങനെ രണ്ട് verb ഉണ്ടെങ്കിൽ ഈ ആദ്യത്തെ കഴിഞ്ഞ അവിടെ ഒരു നോട്ട് ചേർക്കുക. ഈ ആദ്യത്തെ വെർബിനെ നമ്മൾ എപ്പോഴും പറയുന്നത് സഹായക്രിയ, മറ്റേ വെർബിനെ സഹായിക്കാനായിട്ട് നിൽക്കുന്നതാണ്. അങ്ങനെ വരുന്നിടത്തെല്ലാം തന്നെ ഹെൽപ്പിംഗ് verb എന്ന്. അപ്പൊ എത്ര കാര്യങ്ങളായി? 7 കാര്യങ്ങളായി അല്ലേ? ഇനി വേറൊന്നുകൂടെ പറയാം. ഹാവിങ് ഫിനിഷ്ഡ് the dinner അല്ലെങ്കിൽ having finished dinner, children were allowed to play. അപ്പൊ ഹാവിങ് കഴിഞ്ഞു, പിന്നെ ഫിനിഷ്ഡ് വന്നു. അത് ഫിനിഷ് എന്നുള്ള വെർബിന്റെ മൂന്നാമത്തെ ഫോമാണ്. അപ്പൊ ഹാവിങ് കഴിഞ്ഞ് മൂന്നാമത്തെ ഫോം വന്നാൽ അത് കഴിഞ്ഞത് കൊണ്ട് എന്നുള്ള അർത്ഥത്തിൽ വരും. ഹാവിങ് ഫിനിഷ്, ഫിനിഷ് ചെയ്തതിനാൽ children were allowed to play. അത് ഫിനിഷ് ചെയ്തുകൊണ്ട് കുട്ടികളെ കളിക്കാൻ അനുവദിച്ചു. ഇനി having finished the work they went. Work finish ചെയ്തതിനാൽ അവർ പോയി. ഹാവിങ് പ്ലസ് V3 എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊരു പ്രയോഗമാണ്. അപ്പൊ ഹാവ് ഇങ്ങനെ പല രീതിയിൽ മാറി വരും. അത്യാവശ്യമുള്ള കുറെ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, this is Sreekumar signing off. Until meet again with another interesting video.